ചുമ്മാ ഒരു നായിക, ഒരു പ്രാധാന്യമില്ലാതെ പേരിന് മാത്രം ഒരു ഹീറോയിൻ ആയിട്ട് വരുവാണെങ്കിൽ ഞാനത് എന്തായാലും ഞാനത് ചെയ്യൂലായിരുന്നു. അപ്പൊ ഇതിന് പെർഫോം ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് വന്നത്.
സാധാരണ നായികാ സങ്കല്പത്തിൽ നിന്ന് മാറിയിട്ട് ഉള്ളൊരു നായിക എന്ന് പറയുന്നു. എന്തായിരിക്കും ഈ സാധാരണ നായികാ സങ്കല്പം?
നോർമലി ഉള്ള ഹീറോയിൻ ഫീച്ചേഴ്സ് വെച്ച് എനിക്ക് എൻ്റെ 5 അടി ഉയരം, ഇരുനിറം, ഇപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹീറോയിൻ നമ്മൾ നോർമലി.
വന്നിട്ട് അടിച്ച് സെറ്റായിട്ട് നമ്മൾ കാപ്പി പിടിച്ചോണ്ടിറങ്ങി ഒരു 8:30 9 മണിക്കകത്തായിട്ടുള്ളൂ.
അല്ല, ആള് കാലത്ത് തന്നെ അടിച്ച് നല്ല സെറ്റായിട്ട്
നേരെ വന്ന് ഇവൻ്റെ എവിടെ പോകണമെന്ന് ചോദിച്ചു. അപ്പം ഇവരൊക്കെ ടക്കണ സ്റ്റക്കായി. ഞാൻ ചോദിച്ചു, അല്ല എവിടെ പോകണമെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. പുള്ളി എന്നെ ചീത്ത വിളിച്ചു, ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചു.
ഒരു ഫാഷൻ ഇവന്റ്, ഒരു ഷോ ഇവിടെ കൊച്ചിയിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബസ്സിൽ ഇങ്ങനെ എൻ്റെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അടുത്തൊരു ചേട്ടൻ വന്നിരുന്നു. പുള്ളി കൈ ഇങ്ങനെ വെച്ച് തട്ടാനും ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കൈ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. വലിയ സിനിമ
അങ്ങനെ ഒരു തരംതിരിവുണ്ടോ, വലിയ സിനിമ ചെറിയ സിനിമ എന്നുള്ളത്?
തരംതിരിവ് എല്ലാത്തിലും ഉണ്ട്, തരംതിരിവുകൾ. അപ്പോൾ ഈ സെൻസർ ബോർഡിലൊക്കെ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ശരിക്കും നമുക്കത് എക്സ്പീരിയൻസ് ചെയ്തു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
Hi, hello, നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ: ടിങ്കിൾ, അഖിൽ, അതിഥി, ഇഷാൻ, ഹിഷാൻ.
ഹിസാൻ.
നാലുപേർക്കും നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, maruvasham എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ആളുകളാണ് നിങ്ങളെന്ന് ഈ വൈകിയ വേളയിൽ നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പം എന്താണ് എക്സ്പെക്ടേഷൻ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ? ഇവിടുന്ന് തുടങ്ങാം.
maruvasham തീർച്ചയായും ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ്. അതിൻ്റെ കഥ കൊണ്ടും അതുപോലെ തന്നെ അത് മേക്ക് ചെയ്യാനെടുത്ത ഡയറക്ടറിൻ്റെ എഫേർട്സ് കൊണ്ടും പിന്നെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയ ക്യാരക്ടർ എല്ലാം കൊണ്ട് തന്നെ അത് തിയേറ്ററിൽ കാണാനായിട്ട് ഞങ്ങൾ വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. അപ്പം അതാണ് എൻ്റെ പേര് ട്വിങ്കിൾ. ഞാൻ ഇതിൽ ചെയ്യുന്ന ക്യാരക്ടർ നെയിം സ്നേഹ എന്നാണ്. സ്നേഹ നമ്മുടെ സമൂഹത്തിൽ നടന്ന ഒരു റിയൽ ലൈഫ് ക്യാരക്ടർ തന്നെയാണ് സ്നേഹ എന്ന് പറയുന്നത്. സ്നേഹ ഈ സിനിമയിലേക്ക് അനുചേട്ടൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ എന്നുള്ള രീതിയിൽ അങ്ങനെയും ഒരു മെസ്സേജ് തന്നു പോകുന്ന, അതിനെയൊക്കെ നമ്മൾ പ്രതിരോധിക്കണം, അതിനുവേണ്ട ആക്ഷൻസ് എടുക്കണം എന്നൊക്കെയുള്ള ഒരു മെസ്സേജും ഇതിലൂടെ കൺവേ ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള ഇതല്ല എങ്കിൽ പോലും അതും ഈ സിനിമയുടെ ഒരു ഭാഗമാണ്.
എങ്ങനെ? ഓക്കെ. ടിങ്കിളിനെ എത്ര പേർക്ക് ഫെമിലിയർ ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഫെമിലിയർ ആണ്. കൂടാതെ തന്നെ 19-ാം നൂറ്റാണ്ട് എന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ടുള്ള വ്യക്തിയും കൂടെയാണ്. അപ്പം വിനയൻ സാറിൻ്റെ ഒരു ബ്രേക്കിന് ശേഷമുള്ള ഒരു സിനിമ, അപ്പോൾ ഒരു വലിയൊരു ക്രൂവിൻ്റെ കൂടെയുള്ളൊരു സിനിമയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
19-ാം നൂറ്റാണ്ട് തീർച്ചയായും ഞാൻ തുടക്കത്തിൽ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ, ഞാൻ വർക്ക് ചെയ്ത ആദ്യത്തെ പടങ്ങളിൽ ഒരു പടമാണ് 19-ാം നൂറ്റാണ്ട്. 19-ാം നൂറ്റാണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അജയൻ ചാലിശ്ശേരി പോലെയുള്ള വലിയൊരു ആർട്ട് ഡയറക്ടർ, ധന്യ ചേച്ചിയെ പോലെയുള്ള കോസ്റ്റ്യൂമർ, പിന്നെ മേക്കപ്പ് ആണെങ്കിലും പട്ടണം റഷീദിക്ക, അങ്ങനെ എല്ലാ രീതിയിലും അത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ക്രൂ ആയിരുന്നു. അപ്പം നമുക്ക് അതുപോലെ തന്നെ അത്രയധികം ഒരു 60ഓളം നോൺ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുള്ളായിരുന്ന ഒരു movie, അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ്. അതിലുപരി നമുക്ക് അതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളും കുറച്ച് പ്രിപ്പറേഷൻസ് എടുക്കേണ്ടി ഉണ്ടായിരുന്നു. അതായത് 19-ാം നൂറ്റാണ്ട് എന്ന് പേര് പോലെ തന്നെ ആ നൂറ്റാണ്ടിൽ നടന്ന നങ്ങേലി വേലായുധ പണിക്കറൊക്കെ അവരുടെ ലൈഫിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയും നിന്നുണ്ടായ സിനിമയാണ്. അപ്പം നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു മേക്ക് ഓവറും അതിലേക്ക് വരേണ്ടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ പടം എന്ന് പറയുന്നത്.
എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? ഓക്കെ. അഖിൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡ് മേടിച്ച ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂട്ടത്തിലൊക്കെ അഭിനയിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അനുവേട്ടൻ എൻ്റെ വളരെ നാളത്തെ ഒരു സുഹൃത്ത് തന്നെയാണ്. പിന്നെ ഇപ്പം maruvasham ചെയ്തു, പുള്ളിയുടെ കൂടെ കള്ളൻ ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു ഫാമിലി ആയിട്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഉള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെല്ലാവരും ഒരു ഫ്രണ്ട് സർക്കിളിൽ വെച്ച് ചെയ്തൊരു സിനിമയാണ്. അപ്പം അതിൻ്റേതായ ഒരുപാട് കോംപ്രമൈസിങ്ങും പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തത്. ഒരു നോർമൽ സിനിമ ചെയ്യുന്ന ആ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊന്നുമല്ല. എല്ലാവരും ഇതിൽ ഒരുപാട് എഫേർട്ടുകൾ ഇട്ടിട്ടുണ്ട് പല രീതിയിലായിട്ട്. പിന്നെ ഇതിൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. അത് എങ്ങനെ അത് വർക്കാവും, എങ്ങനെ അത് ആൾക്കാർക്ക് എങ്ങനെ വർക്കാവും എന്നുള്ളത് അറിയാനായിട്ടും ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ IFFK film മാർക്കറ്റിൽ പ്രിവ്യൂ കഴിഞ്ഞപ്പോൾ ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു കാരണത്താലും അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ ആ ഒരു മേക്കിങ്ങും അതിൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ്ങും ആ ഒരു രീതിയിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് സിനിമ കാണാൻ.
നമ്മളൊക്കെ IFFK കണ്ടു വളർന്നവരാണ്. അപ്പം ആ ഒരു ഫെസ്റ്റിവലിൽ നമ്മുടെ ഒരു സിനിമ പ്രദർശിപ്പിക്കുക എന്നുള്ള ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്. ആ ടൈമിൽ പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ആക്ച്വലി IFFK screening ആയിരുന്നില്ല ഇത്. ഫിലിം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ
അതിൻ്റെ തന്നെ ഓഡിയൻസ് ആയിരിക്കുമല്ലോ ഇതിലേക്ക് വന്നിട്ടുണ്ടാവുക.
അവിടെ നിന്നുള്ള ഒരുപാട് ഓഡിയൻസ് ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരായ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രിവ്യൂ കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ ഹൗസ്ഫുൾ ആയിട്ടുള്ളത് ഇരുന്നത് നമ്മുടെ ഒരു പടത്തിന് തന്നെയായിരുന്നു. കാരണം നമ്മൾ 2 days ആയിട്ട് അവിടെ തന്നെയുണ്ട് ഇതിൻ്റെ ഓൾമോസ്റ്റ് പരിപാടികൾക്കായിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കുറേ പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ, ഡയറക്ടേഴ്സായിട്ടും ആക്ടേഴ്സായിട്ടും ഫിലിം ടെക്നീഷ്യൻസായിട്ടും. അപ്പോൾ അവരിൽ നിന്നൊക്കെയുള്ള റെസ്പോൺസ് വളരെ നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടിയത്. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്ത് റെസ്പോൺസ് വരും എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. കാരണം അറിയാലോ, ആ ഒരു ചെറിയ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്ത് തീർക്കുന്നു. പിന്നെ ഇത് ആ ചെറിയ ബഡ്ജറ്റിൽ തന്നെ ചെയ്ത് ഒരു നോൺ ലീനിയർ പാറ്റേണിലുള്ള സിനിമയാണ്. അപ്പോൾ ഡയറക്ടർ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ഒരു സിനിമ മേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ആളുകൾ എങ്ങനെ ഒരു നെഗറ്റീവ് അഭിപ്രായം വരുമെന്ന് പേടിച്ച് നിൽക്കണോടത്താണ്.
അത് ഏറ്റവും ക്രിറ്റിസിസം ഉള്ള ഒരു സ്പേസിലാണ് നിന്നത്.
അതെ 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 അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വളരെ നല്ല രീതിയിൽ പോസിറ്റീവ് റെസ്പോൺസസ് ആണ് നമുക്ക് വന്നത്.
അതിഥിയിലേക്ക് വരുമ്പോൾ ഞാൻ പോസ്റ്റർ കണ്ടപ്പോൾ ഒരു വലിയൊരാൾ, മീൻസ് കുറേ സീരിയസ് ആയിട്ടുള്ള ഭാവങ്ങളുള്ള ഒരു വ്യക്തി, പക്ഷെ നേരിൽ കണ്ടപ്പോൾ ഒരു കുഞ്ഞുണ്ടിയിലെ കൂടെ ഓടി നടക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അപ്പം എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്?
maruvasham എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്.
ഓ.
എൻ്റെ ആദ്യത്തെ സിനിമ സബാഷ് ചന്ദ്രബോസാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായിട്ടുള്ള VC Abhilash sir സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു. ഇപ്പം മറുവശത്തിലേക്ക് അതിനകത്തൊരു ക്യാരക്ടർ റോളായിരുന്നു. മറുവശത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഫീമെയിൽ ലീഡ് കുറച്ച് വലിയ ഉത്തരവാദിത്തമായിരുന്നു എൻ്റെ തലയിലുണ്ടായിരുന്നത്. പക്ഷെ അത് ആളുകൾ എത്രത്തോളം അത് ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു എന്താ പറയുക, ഇപ്പൊ ഒരു കോൺഫിഡൻസ് കുറവാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമുള്ളത്. പക്ഷെ നമ്മൾ കണ്ട് മറന്നിട്ടില്ല. എന്നാലും കുറെ ഇപ്പം റീസെന്റ് ഫിലിംസിലൊക്കെ വന്നു, നമ്മൾ ഒരു സാധാരണക്കാരിലൊരാളായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു ഫീമെയിൽ ലീഡായിട്ട് വരുന്നതൊക്കെ ഇപ്പം നോർമലി ആയിക്കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാൽ പോലും ആളുകൾക്ക് ഒരു ഹീറോയിൻ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമേജ് ഉണ്ട്.
അതെ.
അപ്പം അതിനൊക്കെ ഒരു തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള ഒരു ഹീറോയിൻ ആണ് ഞാൻ. അപ്പം എന്നെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുള്ളൊരു പ്രതീക്ഷ അബ്രാം സാറ് തന്ന്. പിന്നെ നമ്മള് സിനിമ പറയുന്നത് തന്നെ ആ battle of a common man ആണ്. അപ്പം കോമൺ മാനിന്റെ ഡോട്ടറാണ് ഞാൻ. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള നമ്മളെ ലൈഫിൽ എല്ലാവരും നല്ല എല്ലാ ഭംഗിയും എല്ലാ തികഞ്ഞുള്ള ആൾക്കാരായിരിക്കില്ലല്ലോ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാവും. എല്ലാ രീതിയിലുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ എൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ദിവ്യ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ. അപ്പൊ ആ ക്യാരക്ടർ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പഠിക്കാനുണ്ട്. എൻ്റെ രണ്ടാമത്തെ പടമാണ്. അനുറാം സാറ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കോൺഫിഡൻസും ഓരോ സീന് കഴിയുമ്പോൾ തരുന്ന കോൺഫിഡൻസ് ആണ് എനിക്ക് ആ പടം അത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. മേ ബി ഞാൻ ഇനിയും പഠിക്കാനുണ്ട്, നന്നായിട്ടൊക്കെ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഇനിയുണ്ട്. പക്ഷേ അപ്പൊ ഇപ്പൊ ചെയ്തിട്ടുള്ള ഒരു എൻ്റെ ഒരു എഫേർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് തിയേറ്ററിൽ ഞാൻ അന്ന് അവിടെ IFFK film മാർക്കറ്റിൽ സ്ക്രീൻ ചെയ്തപ്പോൾ ഞാനും കണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ റെസ്പോൺസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് കോൺഫിഡൻസ് കൂടി. ഇനിയിപ്പോ തിയേറ്ററിൽ കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള അതെ,
ഇനി കുറച്ചും കൂടെ ആവട്ടെ. ഇപ്പം മുമ്പ് ഡയറക്ടർ സംസാരിച്ച സമയത്തും ഇപ്പം നിങ്ങൾ സംസാരിക്കുന്ന സമയത്തും സാധാരണ നായികാ സങ്കല്പത്തിൽ നിന്ന് മാറിയിട്ട് ഉള്ളൊരു നായിക എന്ന് പറയുന്നു. എന്തായിരിക്കും ഈ സാധാരണ നായികാ സങ്കല്പം?
അതിപ്പോ നമ്മളിപ്പോ കുറച്ച് പടങ്ങളില് അങ്ങ് മാറ്റി ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാലും ഇപ്പൊ നമ്മളൊരു എന്താ പറയാ, എന്നെ പോലെ ഒരാള്, ഇപ്പൊ ഫീച്ചേഴ്സിനല്ല, എന്റെ കുറവുകളല്ല ഞാൻ പറയുന്നത്, ഒരു നോർമലി ഒരു ഹീറോയിൻ ഫീച്ചേഴ്സ് വെച്ച് എനിക്ക് എന്റെ 5 അടി ഉയരം, ഇരുനിറം, ഇപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹീറോയിൻ നമ്മൾ നോർമലി ഒരു ഇതുവരെ മലയാള സിനിമകളിൽ കണ്ടിട്ടുണ്ട് ഇല്ല. അപ്പൊ പക്ഷെ റീസെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ആളുകൾക്ക് പെർഫോമൻസിനാണ് ഇപ്പൊ കൂടുതൽ എല്ലാവരും പ്രയോറിറ്റി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഹീറോയിൻസ് ആളുകളെ ഏറ്റെടുക്കുന്നതും. അപ്പം ഈ നായിക സങ്കല്പങ്ങൾ ഒരു ഭൂരിഭാഗം ആളുകളിൽ ഇപ്പം പെർഫോമൻസ് അല്ല, ഒരു ഔട്ട്പുട്ടിന് മാത്രമല്ലാതെ സാധാരണ ഒരു ഓഡിയൻസ് ചിലപ്പം അത് ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഇതാണ്. അത് വെച്ചാൽ ഞാനാണ് ചിലപ്പം മേ ബി അനുറാം സാറിൻ്റെ അടുത്ത് ഹീറോയിനാണോ ഹീറോയിനാണോ ഇങ്ങനെ ചോദിച്ചിട്ടായിരിക്കും സാർ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു ഔട്ട് ഓഫ് the box ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഹീറോയിൻ എന്ന് പറയുമ്പം എൻ്റെ ഒരു കോംപ്ലക്സ് ആണെന്ന് വേണേ പറയാം. അല്ലാതെ അങ്ങനെ സാധാരണ നായിക സങ്കല്പം നമ്മളിപ്പോ ഞാൻ ഒരു maruvasham കൊണ്ടൊന്നും മാറുന്നതല്ല, ഓൾമോസ്റ്റ് മാറി വരുന്നുണ്ട്. അപ്പൊ maruvasham അതിന്റെ ഒരു ഭാഗമാവട്ടെ, നായിക സങ്കല്പങ്ങളൊക്കെ മാറ്റി വരുന്നുള്ളൊരു ഭാഗമാവട്ടെ എന്ന് വിചാരിക്കുന്നു.
എപ്പോഴെങ്കിലും ഈ കാരണങ്ങൾ കൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ലൈഫിൽ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇപ്പം അനുറാം സാറ് എന്നെ തേടി കണ്ടുപിടിച്ചതൊന്നുമല്ല. അപ്പൊ അഖില് വഴിയാണ് എനിക്ക് അതിനകത്തേക്ക് എന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം അനുറാം സാറിന് മനസ്സിൽ അത് ഓരോ ഡയറക്ടർക്ക് ഓരോ ക്യാരക്ടർ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ, കാഴ്ചപ്പാടുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ സാറ് ഉദ്ദേശിച്ച ദിവ്യ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്റെ ലുക്ക് വൈസ് ഒക്കെ നോക്കുമ്പോൾ അപ്പൊ നമുക്ക് പറ്റുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഇനിയും കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്. അങ്ങനെ നായിക ആവണം ഒന്നാമത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതായിരുന്നു. നായികയായിട്ട് അങ്ങനെ സിനിമയുടെ ആ ഒരു ഈ ലൈം ലൈറ്റിൽ അങ്ങനെ ഇതായിരിക്കണം അങ്ങനെയൊന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത്. എനിക്ക് നല്ല ക്യാരക്ടേഴ്സ്, നല്ല പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്ന ക്യാരക്ടേഴ്സ് ചെയ്യണം, നല്ല സിനിമയുടെ ഭാഗമാവണം എന്നൊക്കെയുള്ളതായിരുന്നു. അപ്പം നായിക എന്നുള്ളതല്ല ഞാൻ ഇതിനകത്ത് പ്രയോറിറ്റി കൊടുത്തത്. ഞാൻ ചോദിച്ചപ്പോൾ ഇതിൽ പെർഫോം ചെയ്യാനുണ്ട്, അപ്പം അതുകൊണ്ടാണ്. അപ്പൊ നായിക ഒരു സാധാരണ ഒരു ചുമ്മാ ഒരു നായിക ഒരു പ്രാധാന്യമില്ലാതെ പേരിന് മാത്രമായിട്ട് ഹീറോയിൻ ആയിട്ട് വരുവാണെങ്കിൽ ഞാനത് എന്തായാലും ഞാനിത് ചെയ്യൂലായിരുന്നു. അപ്പൊ ഇതിന് പെർഫോം ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ വന്ന് നിൽക്കാനുള്ള നായിക ആയിട്ടുള്ള ഈ പറഞ്ഞ കുറച്ച് എനിക്കതല്ല എൻ്റെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യാം, നമ്മളെ എന്താ കപ്പാസിറ്റി ആളുകളെ മനസ്സിലാക്കുക, ഇനിയുള്ള അതുപോലത്തെ ക്യാരക്ടേഴ്സ് കിട്ടട്ടെ എന്നുള്ളൊരു ഇതാണ്.
സാധാരണ എല്ലാവരും വരുമ്പോൾ തന്നെ നായിക ആകണം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് വരുന്നത്. പുതുമുഖങ്ങൾ പലരോടും ചോദിക്കുമ്പോൾ എനിക്ക് നായിക ആകണം എന്നുള്ളൊരു സങ്കല്പമാണ്. എനിക്കൊന്ന് നായിക ആയിട്ട് അവസരം കിട്ടിയിട്ട് എനിക്ക് അതല്ല വേണ്ടതെന്ന് പറയുന്ന ഒരാൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
അയ്യോ, അതെന്റെ എളിമയൊന്നുമല്ല, അല്ല എനിക്ക് അങ്ങനെയല്ല, നല്ല അവസരങ്ങൾ എന്ന് വെച്ചാൽ നായിക എന്നുള്ളതല്ല, പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടർ. അതിപ്പോ ക്യാരക്ടറുള്ള ചെറിയതായിക്കോട്ടെ, ഒരു സീനിൽ മാത്രമുള്ള ഒരു ഈവൻ മീൻസ് ഡയലോഗ്സ് ഇല്ലാത്തൊരു ക്യാരക്ടർ ആയിക്കോട്ടെ, അതിനകത്ത് അഭിനയിക്കാൻ എന്തെങ്കിലും സ്കോപ്പ് ഉള്ളതാണെങ്കിൽ അത് എന്ത് വേഷമാണെങ്കിലും ചെയ്യാൻ വില്ലിങ് ആണ്.
ചെയ്യാം, റെഡിയാണ് എന്നുള്ളതാണ്.
എനിക്ക് റെഡിയാണ്. അപ്പൊ അതെ.
അതിൽ നമ്മൾ 5 അടി 5 ഇഞ്ച് ഒരു എന്നുള്ള ഹൈറ്റ് ഒരു മാനദണ്ഡമല്ല. ഞാനും കറക്റ്റ് ഹൈറ്റാണ് നമ്മൾ തമ്മിൽ.
അല്ല, അതെ.
അപ്പം ഇതിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട്ടുകാരൻ അല്ല, ട്രിവാൻഡ്രത്ത്.
അല്ല, ഞാൻ ട്രിവാൻഡ്രത്താണ്, കോവളം വിഴിഞ്ഞം.
പക്ഷെ സ്ലാങ് എനിക്കിത് കോഴിക്കോട് പോലെ ഫീൽ ചെയ്തു.
അല്ല, ഞാൻ
ഏയ് പക്ക ട്രിവാൻഡ്രം.
ആണോ?
അതെ,
അപ്പൊ ഞാൻ അധികം സംസാരിക്കാതെ കുറച്ച് മുമ്പ് ബാഗ് തപ്പി നടന്ന പരിചയം മാത്രമേ നമുക്കുള്ളൂ.
എടാ ഇവന് വയ്യ. അതെ അതെ അതെ, ബാഗ് വിലപ്പെട്ട ബാഗായിരുന്നു, ഞാൻ തപ്പിക്കൊണ്ട് ആ ടെൻഷനിലായിരുന്നു കുറച്ച് നേരം.
ആ, ഓക്കെ. ട്രിവാൻഡ്രത്ത് എവിടാ?
ട്രിവാൻഡ്രത്ത് ഞാൻ വിഴിഞ്ഞം അറിയാമല്ലോ, പ്രോപ്പർ വിഴിഞ്ഞം തന്നെയാണ്.
ആ അതെ, ഓക്കെ. ആ വിഴിഞ്ഞംകാരൻ എങ്ങനെ സിനിമയിലേക്ക് എത്തി?
അത് ഈ മൂവിക്കകത്തെത്തുന്നത് ഷൈൻ സിദ്ദിഖ് വഴിയാണ്, എൻ്റെ ഫ്രണ്ടാണ്.
ഉം,
അപ്പോൾ അതിനകത്തൊരു പോലീസ് ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞു, ഒരു കോൺസ്റ്റബിളിൻ്റെ. ഷൈൻ സിദ്ദിഖ് വിളിച്ചിട്ടാണ് ഞാൻ ഈ മൂവിയിലോട്ട് എത്തുന്നത്.
ഉം, ഉം,
പിന്നെ വന്നപ്പോഴേക്കും അഖിൽ അങ്ങനെയുള്ള നമ്മളൊരു എല്ലാവരും പിന്നെ എന്താ പറയുക, ഒരുമിച്ച് അങ്ങ് ഒരു വഴിക്ക് അങ്ങ് പോയി.
ഉം.
അതിനുശേഷം തന്നെ അനുരാമേട്ടൻ്റെ വേറൊരു movie റിലീസായതുണ്ടായിരുന്നു, കള്ളം എന്നുള്ളത്.
ആ,
അത് കഴിഞ്ഞ ഡിസംബറിൽ റിലീസ്, അതിനകത്ത് നമ്മളൊക്കെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല, ചെയ്തിട്ടുണ്ട്.
എങ്ങനെ?
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും. കൊള്ളാമെന്നുള്ളൊരു movie തന്നെയാണ് ഇരിക്കും എന്ന് ഉറപ്പുണ്ട്.
ഓക്കെ. എനിക്കൊന്ന് കാസ്റ്റിംഗ് ഡയറക്ടർ അഖിലാന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും അഖിൽ വഴി അഖിൽ വഴി വരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഇല്ലില്ല, അതിഥി മാത്രം,
അല്ല, ഞാൻ അഖിൽ വഴിയാണ്, ഞാൻ ഷൈൻ.
ആ, അതിഥി മാത്രമേ ഉള്ളൂ.
അതിഥി മാത്രം. അത് ഇങ്ങനെ കാസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരുപാട് പേരുടെ ഫോട്ടോസ് ഞാനിങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ സോർട്ട് ഔട്ട് ചെയ്ത് സെലക്ട് ചെയ്തതാണ് അതിഥിനെ.
ചെയ്തു വരുന്നതാണ്. അപ്പോൾ ഒരു ഗ്യാങ് ആയിട്ട് നിങ്ങൾ ഫോമായി എന്നുള്ളതാണ്. ഓക്കെ.
അതെ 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 അതെ.
എനിക്ക് ട്വിങ്കിൾ നൈലിൽ എനിക്കൊരു അഭിമാനം കൂടെയുണ്ട്. നമ്മൾ ഇടുക്കിക്കാരാണ്. അപ്പം ഇടുക്കിയിൽ നിന്ന് എനിക്ക് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിലുള്ള ആൾക്കാർ ചോദിക്കും, നീ എങ്ങനെയാ വള്ളി തൂങ്ങിയാണ് ഇവിടെ എത്തിയെന്ന് ചോദിക്കും. സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ ഇടുക്കി എന്ന് പറയുമ്പോൾ?
അല്ല, ഈ സെയിം ഡയലോഗ് ഇപ്പൊ പറഞ്ഞു തന്നെ ഈ ഇൻഡസ്ട്രിയിലുള്ള പലരും നമ്മളെ ചുമ്മാ തമാശക രീതിയിലാണേലും അങ്ങനെ പറയാറുണ്ട്.
അതെ അതെ. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ഫീൽഡിൽ വരുമെന്നോ അതിനുവേണ്ടി ശ്രമിച്ചിരുന്ന ഒരാളല്ല. ഞാൻ നോർത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജർമ്മനിക്ക് പോകാനായിട്ട് വെയിറ്റ് ചെയ്തൊരു ടൈം ഗ്യാപ്പിൽ എനിക്കൊരു ഫാദർ വഴി ഒരു ആൽബം സോങ് കണക്ട് ആയി കിട്ടുന്നു. അപ്പം ഞാൻ വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ സമയത്ത് ആൽബം സോങ് ചെയ്യുന്നു, റിലീസ് ആവുന്നു.
ഉം.
അപ്പം എല്ലാവരും നോക്കി ഇത് ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞപ്പോ എൻ്റെ ഉള്ളിലെ കലാകാരൻ ഉണർന്നു എന്ന് പറഞ്ഞ പോലെ.
കലാകാരി ഉണർന്നു.
പിന്നെ അങ്ങ് ജർമ്മനിയും വേണ്ട ഒന്നും വേണ്ട, സിനിമ സിനിമ എന്നുള്ളൊരു സാധനം നമ്മുടെ തലയിലോട്ട് കയറുന്നു.
ഒന്നും വേണ്ട.
പിന്നെ അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്ത് എനിക്ക് ആരെയും കോണ്ടാക്ട്സ് ഇല്ല. അപ്പം ഈ പറഞ്ഞ പോലെ 19-ാം നൂറ്റാണ്ടിലേക്ക് എത്തുന്നു. അതിനു മുന്നേ ഞാൻ ആൻഡപ്പന്റെ അത്ഭുത പ്രവർത്തികൾ എന്ന് പറഞ്ഞ പടമാണ് ഫസ്റ്റ് വരുന്നത്. വിപിൻ ആറ്റ്ലി ഡയറക്ട് ചെയ്ത മൂവിയാണ്. അത് റിലീസ് ആയിട്ടില്ലാവുന്നേ ഉള്ളൂ, ഉടനെ ഉണ്ട്. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ വിപിൻ ആറ്റ്ലിയുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തൊരു ചീഫ് അസോസിയേറ്റ് വഴി അദ്ദേഹത്തിന്റെ ഒരു മൂവിയിൽ ഹീറോയിനായിട്ട് കാസ്റ്റ് ചെയ്യുന്നു. അതിന്റെയും പാച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. പിന്നെയാണ് ഈ 19-ാം നൂറ്റാണ്ട് വിനയൻ സാറിന്റെ പടം, പിന്നെ പത്താം വളവ് എന്ന് പറഞ്ഞ പപ്പേട്ടൻ ഡയറക്ട് ചെയ്ത പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി, VK Prakash sir ചെയ്ത ലൈവിൽ വർക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞ പോലെ maruvasham ത്തിന്റെ ഭാഗമാകാൻ പറ്റി. അപ്പം ഇതിൽ ഈ പടമെല്ലാം ഇപ്പം maruvasham ആണ് റിലീസാവാൻ നിൽക്കുന്നത്, ബാക്കിയൊക്കെ റിലീസായി. പിന്നെ ഇനിയിപ്പം ആസിഫിക്ക ഹീറോ ആയിട്ട് വെള്ളത്തിനും ക്യാപ്റ്റൻ മേരി ആവാസോനൊക്കെ ശേഷം പ്രജേഷ് സെൻ ഡയറക്ട് ചെയ്ത മൂവിയാണ് ഹൗഡിനി.
ഉം.
അതാണ് ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്ത movie. അതും റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഉം.
അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെട്ട് ദൈവാനുഗ്രഹം കൊണ്ട് ഓരോ പടങ്ങളുടെ ഭാഗമാകാൻ പറ്റി, അങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റി.
നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെയാണ് ഉള്ളതെല്ലാം അല്ലേ? ഉം.
അതെ, അപ്പൊ ഇതിലാണെങ്കിൽ പോലും ഇവരെ പോലുള്ള ആർട്ടിസ്റ്റുകളോട് വർക്ക് ചെയ്യാൻ പറ്റി.
ഉം. അതെ, അതാ പറഞ്ഞ നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെയാണ് എന്നുള്ളത്.
നമ്മൾക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്.
ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ഞങ്ങൾ ഇടുക്കിക്കാർ പൊതുവെ എങ്ങനെയാ?
അല്ല, ഈ സെയിം ഡേ ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഹൗഡിനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ആസിഫിക്ക ഞങ്ങൾ നേരത്തെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല.
ആ.
അപ്പം ഞാൻ അവിടുത്തെ ഒരു രാജസ്ഥാനിയായിട്ടൊരു ക്യാരക്ടറായിരുന്നു ചെയ്തത്. അപ്പം ഞാൻ ആള് വരുമ്പോൾ ഞങ്ങളുടെ സീൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. അപ്പം എന്നെ മനസ്സിലായില്ല, ഞങ്ങൾ നേരത്തെ കണ്ടിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആണ് അദ്ദേഹം മനസ്സിലാകുന്നത് ഞാൻ മലയാളിയാണ്, അവിടുത്തെ ആർട്ടിസ്റ്റ് ആണെന്ന് ഓർത്തിരുന്നേ.
ഉം, ഉം, ഉം.
അപ്പം പറഞ്ഞു, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് താൻ മലയാളിയാണോ വരുന്നോടോ എന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെയുള്ളവരോടൊക്കെ നിങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അവിടുത്തെ ഗാവിലെ രാജസ്ഥാനിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ഗാവിലെ ആള് വന്ന് വെച്ചിട്ട് താൻ ഏത് ഗാവിലെയാന്ന് അവരുടെ ലാംഗ്വേജിൽ, ലോക്കൽ ഹിന്ദിയിലല്ല ലോക്കൽ അവരുടെ ഒരു സ്ലാങ്ങിൽ ചോദിച്ചു.
ആ ഹാ ആ.
അപ്പൊ എനിക്ക് മനസ്സിലായില്ല. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അറിയാവുന്ന ഒരാൾ പറഞ്ഞു തന്നു. അപ്പൊ ഉടനെ ആസിഫിക്ക പറയാ, നിങ്ങൾ ഇടുക്കിക്കാർ അങ്ങനെയാ, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണെന്ന്
എല്ലാം പുള്ളി എവിടെയെങ്കിലും പോയാൽ നമ്മൾ അവിടുത്തുകാരായി മാറും. അതെ
മാറുമെന്ന് പറഞ്ഞല്ലേ. ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്.
അതെ, ഞാനും ആസിഫിക്കൊക്കെ ഒരേ വൈബിലുള്ള ആൾക്കാരാണ്.
ആസിഫിക്ക കേക്കണ്ട.
ഈശ്വര, ആസിഫൊക്കെ കേൾക്കല്ലേ. അതിഥി, നമ്മൾ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ സ്ത്രീകളോട് ഒരുപാട് ക്രൂരമായി പെരുമാറുന്ന സീൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. കുറച്ച് തിയേറ്ററിൽ സെൻസർ ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, നമ്മളെല്ലാം ഇപ്പം ഈ ജനറേഷനിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴും പുറത്ത് കേൾക്കുന്നത് പല പല രീതിയിലുള്ള വിഷയങ്ങളാണ്. സ്ത്രീകൾക്ക് മാത്രമാണോ ഇങ്ങനത്തെ വിഷയങ്ങൾ വരാറുള്ളത്?
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വൾണറബിൾ ആയിട്ടുള്ള ഒരു, നമ്മൾ ഇപ്പൊ അല്ല, നേരത്തെ ദുർബല വിഭാഗത്തിൽ പെടുത്തിയ സ്ത്രീകളും കുട്ടികളും ആണല്ലോ. അപ്പം എപ്പോഴും പണ്ടേയുള്ള ആളുകൾക്ക് ഏറ്റവും അറ്റാക്ക് ചെയ്യാൻ ഈസിലി പറ്റുന്നത് ഈ ദുർബലരായിട്ടുള്ള, ദുർബല എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ പണ്ടേ കായിക ബലം കൊണ്ടോ അല്ലെങ്കിൽ മനബലം കൊണ്ടോ അല്ല, പൊതുവേ നമ്മൾ പണ്ടേ സ്ത്രീകളും കുട്ടികളും ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പം വേഗം അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവരെയാണ്. അല്ലാതെ നമുക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്, അതല്ലേ ചോദിച്ചിട്ടുള്ളത്.
അതെ അതെ.
അതെ, പുരുഷന്മാരൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ സ്ത്രീകളോട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു അപ്രോച്ച് പുരുഷന്മാർക്ക് ഉണ്ടോ എന്നുള്ളത് കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
ഉം.
കൂടുതലും സെക്ഷലി ആണ് അബ്യൂസ് ചെയ്യപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളും. അപ്പൊ നമ്മളിപ്പോ ഒരു ദിവസം എടുക്കുവാണെങ്കിൽ എത്രയോ കേസുകളാണ് വരുന്നത്. അപ്പൊ സ്ത്രീകൾ നമ്മള് ഏറ്റവും സംരക്ഷിക്കപ്പെടേണ്ടത് ഇനി വരുന്ന ഒരു ജനറേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് അടുത്ത ജനറേഷനിലേക്കുള്ളതൊക്കെ. കൂടുതൽ വൾണറബിൾ ആയിട്ടുള്ള ഇവർക്കാണ് സംരക്ഷണം കൊടുക്കേണ്ടതും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഇവരെ തന്നെ ഇപ്പോഴും ഇപ്പോഴും ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇപ്പോഴാണ് സ്ത്രീകൾ നമ്മൾ എന്താ പറയാ ഒന്ന് പ്രതികരിക്കാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇതുവരെ അതിനുള്ള കപ്പാസിറ്റി ഇപ്പോഴും ഇല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ജീവിത അനുഭവങ്ങളാണ് ഓരോരുത്തരും അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ചും കൂടെ നമ്മളെ ഇടപഴകുന്ന ആൾക്കാർക്കുള്ള ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിന് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത്, റിയാക്ട് ചെയ്യാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇതുപോലെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നത്. അപ്പം ഏറ്റവും പ്രശ്നം അനുഭവിക്കുന്ന നമ്മളിപ്പം പറയേണ്ടത് എന്താണ്, സ്ത്രീകൾക്ക് നേരെ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. പുരുഷന്മാർക്ക് സംബന്ധിച്ച് അതിനെ അതിജീവിക്കാൻ വലിയ പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. എന്താ പറയാ, സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ട് ഒരു പുരുഷൻ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമായിട്ട് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടോ?
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും ലൈഫിൽ അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ maruvasham എന്നുള്ളതാണ്, അത് വെച്ച് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷനിൽ പ്രതികരിക്കാൻ പറ്റാതെ വീണ്ടും ചിന്തിച്ച് ഇതിൻ്റെ maruvasham ചിന്തിച്ചാൽ ഞാൻ പ്രതികരിക്കേണ്ടിയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഒരുപാടുണ്ട്. ഞാൻ ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു ഫാഷൻ ഇവൻ്റ്, ഒരു ഷോ ഇവിടെ കൊച്ചിയിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബസ്സിൽ ഇങ്ങനെ എൻ്റെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചാലക്കുടിയാണ് വീട്, കൊരട്ടി എന്ന് പറയും. അപ്പോൾ എൻ്റെ അടുത്തൊരു ചേട്ടൻ വന്നിരുന്നു. ചേട്ടൻ വന്നിരുന്നിട്ട് പുള്ളി കൈ ഇങ്ങനെ വെച്ച് തട്ടാനും ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കൈ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചു.
ഓ,
പക്ഷെ ആ ടൈമിൽ നമ്മളവിടെ ഫ്രീസായി പോവാ. നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് ആ റിയാക്ട് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. പക്ഷെ ഇപ്പോഴൊക്കെ ആണെങ്കിൽ
റിയാക്ട് ചെയ്യും ഉറപ്പായിട്ടും.
അവന് മൂക്കടിച്ച് പൊളിച്ചേ.
അതാണ് അവർക്ക് മൂക്കിടിച്ച് പൊളിച്ചാണെന്നുള്ളത് ചിന്തിക്കാനും പറ്റുന്നുണ്ട്.
ഒരു
മൂക്കിടിച്ച് വേണമെങ്കിൽ പൊളിക്കും.
തീർച്ചയായിട്ടും
പക്ഷെ സ്ത്രീകളൊരു അങ്ങനെ അല്ല, അതാണ്
അല്ല, മൂക്കടിച്ച് പൊളിക്കുന്ന സ്ത്രീകളുണ്ട്.
ഇത് എക്സ്പീരിയൻസ് ഉണ്ടോ?
എനിക്ക്
എന്റെ എക്സ്പീരിയൻസ് ചെയ്തല്ല, നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്.
അല്ല, സ്ത്രീകൾ ആ ഒരു ലെവലിലേക്ക് ആയത് എത്രത്തോളം നമ്മൾ അങ്ങനെ ആയി വന്നിട്ടാ, മോൾഡായി വന്നിട്ടാണ് നമ്മൾ നമുക്ക് തന്നെ ഒരു കപ്പാസിറ്റി നമ്മൾ തന്നെ ബിൽഡ് ചെയ്ത് കോൺഫിഡൻസ്.
അതെ, നമുക്ക് ക്വിക്ക് പ്രതികരണം എന്നൊരു സാധനം ഇല്ല, ഒന്ന് സ്റ്റക്കായിട്ട് പിന്നെ പ്രതികരിക്കുള്ളൂ എന്നുള്ളതാണ്.
ആ അതെ
ഇപ്പൊക്കെ പിന്നെ ഇപ്പൊ പിന്നെ മൊബൈലൊക്കെ ഒരുപാട് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ആ സ്പോട്ടിൽ തന്നെ വീഡിയോ കാര്യങ്ങൾ ലൈവ് പോകലും പിന്നെ സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
അതെ. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് അതൊക്കെയാണല്ലോ ഇപ്പം പഠിപ്പിച്ച് വരുന്ന ജനറേഷനൊക്കെ അറിയുന്ന ജനറേഷൻ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്.
അതെ.
ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ അറിയുന്ന ജനറേഷൻ ഉണ്ട്.
അല്ല, ഇപ്പം 3 വയസ്സുള്ളപ്പോ തൊട്ട് അവയർനെസ് കൊടുത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്.
ആ അതെ, അവയർനെസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കത് പ്രാക്ടിക്കലി അത് എത്രത്തോളം അത് റിയാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് അറിയില്ല. ഇവർക്ക് ഇതൊക്കെ ചിലപ്പം പറഞ്ഞു കൊടുക്കുമായിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ഇന്നും കൂടെ ഓരോരുത്തർ കുട്ടീനെ പീഡിപ്പിച്ച് ഇത് ഇന്ന് നേരത്തെ ന്യൂസ് വരുന്നു.
കുറച്ച് മുമ്പ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
ആ അപ്പൊ അങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ ആയിട്ടും വരുന്നെന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
ഉം. ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
അതായത് നമ്മൾ
ഇവിടെ പറഞ്ഞു വരികയാണെങ്കിൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്യേണ്ട കാര്യം ചെയ്തിട്ട് തിരിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? maruvasham ചിന്തിച്ചിട്ടുണ്ടോ വേണ്ടിയിരുന്നില്ല എന്നുള്ളത്?
ഇല്ല, എപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ചെറുത് മുതൽ, അതായത് ഒരു +2 ആ ടൈം മുതൽ എന്തെങ്കിലും അത് ഞാൻ പെട്ടെന്ന് പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ്. അത് അഖിൽ നടക്കെ അറിയാമെന്നുള്ള വിഷയമാണ്.
ഉം.
അപ്പം നമ്മളടുത്ത് ഇപ്പം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ അത് നോ പറയേണ്ടടുത്ത് നോ പറയാറുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ എന്ത് തന്നെയായിരുന്നാലും ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഞാനും അഖിലും മൻറാമേട്ടനും കൂടി കൈലാഷേട്ടനെ പോകുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി.
ഉം.
അപ്പം പെട്ടെന്ന് ഒരാൾ വന്ന് ചീത്ത വിളിച്ചു. പുള്ളി രാവിലെ ഞാനുണ്ട് വർക്കല വെച്ചിട്ടായിരുന്നു,
ഉം. ഉം. കാരണമൊന്നുമില്ല.
ഒന്നുമില്ല. ആദ്യം വന്നിട്ട് അടിച്ച് സെറ്റായിട്ട് നമ്മൾ കാപ്പി പിടിച്ചുകൊണ്ട് ഇറങ്ങി ഒരു 8:30 9 മണിക്കകത്തായിട്ടുള്ളൂ.
അല്ല, ആള് കാലത്ത് തന്നെ അടിച്ച് നല്ല സെറ്റായിരുന്നു.
ഉം.
നേരെ വന്ന് ഇവൻ്റെ എവിടെ പോകണ്ടെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഇവൻ ഇവരൊക്കെ ടക്കണ സ്റ്റക്കായി. അപ്പം ഞാൻ ചോദിച്ചു, അല്ല എവിടെ പോകണമെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. പുള്ളി എന്നെ ചീത്ത വിളിച്ചു, ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചു, വേറെ വേറെ ഒന്നുമില്ല.
ഉം.
അപ്പം തന്നെ പുള്ളി മനസ്സിലായി. പുള്ളി പിന്നെ കൊണ്ടൊരു ഇപ്പോൾ താമസം ഉണ്ട് തന്നിട്ട് എന്നെ പിടിച്ചിരിക്കുന്നു, എനിക്ക് ഗിഫ്റ്റ് തരുന്നു. പുള്ളി മനസ്സിലായി നമ്മൾ പ്രതികരിക്കുന്ന കൂട്ടത്തിലായെന്നുണ്ടപ്പോഴേക്കും പുള്ളി ഭയങ്കര സ്നേഹമായിരുന്നു.
ഉം.
പിന്നെ പോകുന്നില്ല. പിന്നെ ഒന്ന് എനിക്ക് എന്തെങ്കിലും വേണോ, നമുക്ക് ഒരു മണിക്കൂറോളം നമ്മളെ ബേക്കുന്നില്ല അദ്ദേഹമുണ്ട്.
ഉം.
പിന്നെ നമ്മളെ അവിടുത്തെ എന്താ പറയുക ബോഡി ഗാർഡായി പുള്ളി ഏറ്റെടുക്കും നമ്മളെ.
ഉം. ഉം. ഇതൊക്കെ.
ഇപ്പം ഇത് ഇപ്പം കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച 2-3 ആഴ്ചയ്ക്കത്.
ഉം. ഓക്കെ.
അതുകൊണ്ട്
എന്തായാലും സിനിമ 28-ാം തീയതി തിയേറ്ററിലേക്ക് എത്താണ്. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്തായാലും ഇവര് മുടക്കുന്ന ആ ഒരു പൈസക്ക് ആരെയും നിരാശപ്പെടുത്തില്ല ഈ സിനിമ. അങ്ങനത്തെ ഒരു കൂട്ടത്തിലുള്ള സിനിമയല്ല. നിങ്ങൾക്ക് ആ ഒരു 2 മണിക്കൂർ സിനിമ ഉണ്ടെങ്കിൽ അത് ഫുള്ള് ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ത്രില്ലടിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു സിനിമ തന്നെയാണ്. നല്ലൊരു നോൺ ലീനിയർ പാറ്റേണിൽ എടുത്തിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ കുറച്ച് സിനിമകളുണ്ട്, അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതൊക്കെ വലിയ വലിയ സിനിമകളാണ്. മഹാരാജ, അതുപോലെ തന്നെ ഒരു കുരങ്ങ് ബൊമ്മ എന്ന് പറഞ്ഞ ആ ഡയറക്ടറിൻ്റെ സിനിമ.
ഉം.
അപ്പോൾ ആ സിനിമകളൊക്കെ ഭയങ്കര പ്രൊഡക്ഷനും സ്റ്റാർ വാല്യൂ ഒക്കെയുള്ള സിനിമകളാണ്.
ഉം.
അപ്പോൾ ആ ഒരു പാറ്റേൺ ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്, ആ നോൺ ലീനിയർ പാറ്റേണിൽ.
ഉം.
നമുക്ക് ഫസ്റ്റ് ഹാഫ് വരെ കണ്ടിരുന്നാൽ ഒന്നും മനസ്സിലാവില്ല, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും.
ഉം.
പക്ഷേ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ കറക്റ്റ്ലി അത് കൺവിൻസ് ആവുന്നുണ്ട്.
ഉം.
അത് തന്നെയാണ് ആ ഒരു സിനിമയുടെ വിജയമായിട്ട് അന്ന് പ്രിവ്യൂ കണ്ട് ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ എന്തായാലും നിരാശപ്പെടുത്തില്ല.
നിങ്ങൾ പലപ്പോഴും സംസാരിച്ച സമയങ്ങളിൽ മാർക്കോ സിനിമയെ കമ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ ഒരു എക്സാമ്പിളായിട്ട് എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട്.
ഓ,
അത് ഇപ്പോൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ക്രുവൽറ്റി നിറഞ്ഞൊരു സിനിമയാണ്.
അതെ അതെ.
അപ്പം അതിനോട് കമ്പയർ ചെയ്യുമ്പം ഇത് എത്ര ക്രുവലാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ അഭിനയിച്ച സമയത്ത് ഇത് പിന്നീട് ആളുകൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു?
ശരിക്കും മാർക്കോ ആയിട്ടുള്ള കമ്പാരിസൺ വന്നത് ഈ ക്രുവാലിറ്റി ബേസ് ചെയ്തല്ല. കാരണം മാർക്കോയിലെ ഒരു 1% പോലും ക്രുവാലിറ്റി ഇതിൽ കാണിക്കുന്നില്ല.
ഉം.
ആ ഒരു കമ്പാരിസൺ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ സിനിമ കഴിഞ്ഞ സെൻസറിങ്ങിന് വിട്ടപ്പോൾ അവിടെ നിന്ന് കുറച്ച് നിർദ്ദേശങ്ങൾ വന്നു. നമ്മൾ എ സർട്ടിഫിക്കറ്റ് ഉദ്ദേശിച്ച് തന്നെയാണ് സെൻസറിങ്ങിന് കൊടുത്തത്. പക്ഷെ അവർ കുറച്ച് ഭാഗം ട്രിം ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ആ ട്രിം ചെയ്യണത് അത്രയ്ക്ക് വലിയ ക്രുവാലിറ്റി കാണിക്കുന്ന സംഭവമൊന്നുമല്ല, പക്ഷെ അത് ട്രിം ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഓക്കെ, നമ്മളത് സെൻസർ ബോർഡിൻ്റെ ഇതല്ലേ അങ്ങനെ വിചാരിച്ചു. പിന്നെയാണ് മാർക്കോ സിനിമ കണ്ട് അതിൽ ഈ സ്ത്രീകളോടുള്ള ഇതാണല്ലോ പറയുന്നത്, ഈ സ്ത്രീകളോടുള്ള ഒരു കുറ്റത്തിൻ്റെ പേരിലാണ് നമ്മുടെ അങ്ങനെ കട്ട് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഈ മാർക്കോ സിനിമ കണ്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ അതിൽ സ്ത്രീന്നില്ല കുട്ടീന്നില്ല, ഗർഭിണിയായ സ്ത്രീനെ വരെ അത്രയ്ക്കും ക്രുവാലിറ്റി ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കട്ടും കാര്യങ്ങളും വന്നിട്ടില്ല. അപ്പോൾ ഈ ചെറിയ സിനിമകളെ ഇങ്ങനെ ആ ഒരു ഡുവൽ സ്റ്റാൻഡ് ഇങ്ങനെ കാണിക്കുന്ന പോലെ, ഒരു ഡബിൾ സ്റ്റാൻഡ് കാണിക്കുന്ന പോലെ ഒരു ഇത് വന്നു. അങ്ങനെയാണ് മാർക്കോ ആയിട്ടുള്ളൊരു കമ്പാരിസൺ ഇങ്ങനെ പറഞ്ഞത്. അല്ലാതെ മാർക്കോയിൽ കാണിക്കുന്ന ആ ഒരു വയലൻസ് കാര്യങ്ങളൊന്നും ഈ സിനിമയിലില്ല. നോർമലായിട്ട് ഒരുപാട് സിനിമകളിൽ വന്നു പോയാൽ തന്നെ അങ്ങനത്തെ ഒരു വയലൻസേ ഉള്ളൂ സിനിമയിൽ. ആ ഒരു സെൻസർ ബോർഡിൻ്റെ ആ ഒരു ഇതിനോടാണ് നമ്മളങ്ങനെ കമ്പയർ ചെയ്ത് പറഞ്ഞത്.
ഇപ്പം ഡയറക്ടർ ആണെങ്കിലും സെൻസർ ബോർഡിലെ ഒരു മെയിൻ വ്യക്തിയെ പറ്റിയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പക്ഷേ അതൊരു വലിയ സ്റ്റാർ കാസ്റ്റ് മൂവിയും ഇത് ചെറിയ ആർട്ടിസ്റ്റുകൾ ഉള്ളത് കൊണ്ടാണ്, അതുകൊണ്ട് മനഃപൂർവ്വം ഇത് മാറ്റി നിർത്തിയതാണെന്ന് തോന്നുന്നുണ്ടോ?
ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഈ സിനിമ വരില്ലല്ലോ, മാർക്കോലും അങ്ങനത്തെ സീൻസ് വരില്ലല്ലോ. വലിയ സ്റ്റാർ കാസ്റ്റുള്ള മൂവിയും വലിയ പ്രൊഡക്ഷനുള്ള മൂവിക്കും അവർക്ക് അതിൻ്റേതായ രീതിയിൽ ഇവർ അപ്രൂവൽസ് കൊടുക്കുന്നുണ്ടാവാം. നമ്മൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ലാണ്ട് നമ്മൾ പറയണത് പോലെ ചെയ്യണോണ്ട് അങ്ങനെ ചെയ്യുന്ന ഈ അധികാരം ഉണ്ടാവുമ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ.
സ്റ്റോറിയിൽ പോലും ഇങ്ങനെ വേണമെന്നൊരു സജഷൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ ചെറിയ ആൾക്കാരെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം.
ഓ.
ചെറിയ ആൾക്കാരുടെ മൂവിയാണ്, ചെറിയ മൂവിയാണെന്നുള്ളത് തോന്നണം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയ മൂവിക്കെതിരെ ഒരിക്കലും അവരിരുന്നൊരു സജഷൻ പറയൂല. അവർ കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്യണമെന്ന് പറയുള്ളൂ, അത് മാത്രമേ നടക്കുകയുള്ളൂ. ഇത് ചെറിയ ആൾക്കാരുടെ മൂവിയാണ്, ചെറിയ മൂവിയാണെന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സജഷൻ പറയുന്നുണ്ടാവും.
അതുകൊണ്ട് മനഃപൂർവ്വം ഇപ്പൊ ഇത് കട്ട് ചെയ്താൽ ഇനി ആരും ചോദിക്കില്ല എന്നുള്ളൊരു ധാരണയുണ്ടാവും.
ചോദിക്കാൻ ആരും പിറകെ വരാനുമില്ല, ഒന്നുമില്ല എന്നുള്ളൊരു തോന്നലായിരിക്കും.
അപ്പം അന്നേ മാർക്കോ കഴിഞ്ഞിറങ്ങിയപ്പോഴേ ഇങ്ങനെ നമ്മൾ തമ്മിൽ നമ്മളെല്ലാവരുമായിട്ടൊരു ഡിസ്കഷൻ വന്നു, ഇതെന്തായാലും ഇതിനെന്തെങ്കിലും ചെയ്യണം. പക്ഷെ നമുക്ക് വലിയ വലിയ ഇതിലേക്ക് പോകാനായിട്ട് വീണ്ടും നമുക്കിടയിൽ നിന്ന് പൈസ ചിലവാണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഈ പ്രൊമോഷൻ്റെ ടൈമിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുക, നമ്മുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
സംസാരിക്കുക എന്നുള്ളത്.
വേറെ ഒരു സിനിമയ്ക്കും ഇതിങ്ങനെ വരരുത്. ചെറിയ സിനിമകൾക്ക്, വലിയ സിനിമകൾക്ക്
അങ്ങനെ ഒരു തരംതിരിവുണ്ടോ? വലിയ സിനിമ, ചെറിയ സിനിമ എന്നുള്ളത്?
തരംതിരിവ് എല്ലാത്തിലും ഉണ്ട്, തരംതിരിവുകൾ. അപ്പോൾ ഈ സെൻസർ ബോർഡിലൊക്കെ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ശരിക്കും നമുക്കത് എക്സ്പീരിയൻസ് ചെയ്തു.
എന്നിരുന്നാലും സിനിമ തിയേറ്ററിലേക്ക് എത്തട്ടെ, ഒരുപാട് പ്രേക്ഷകർ കാണട്ടെ, നല്ല അഭിപ്രായങ്ങൾ വരട്ടെ. Thanks so much.
അതെ,
Thank you.
Thank you.
thank you.